കുടവയർ കുറക്കാം, കൂടെ ശരീരഭാരവും കുറക്കാം. അപ്പൊ ഞാൻ രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസ് ഇടുകയാണ്, തുടർ വീഡിയോകൾ തുടരുകയാണ്. നമുക്ക് വേറൊരു വർക്കൗട്ടിലേക്ക് പോകാം. വളരെ ഈസി ആയിട്ടുള്ള വേറൊരു വർക്കൗട്ട് ചെയ്യാം. നമുക്ക് കുടവയർ കുറയ്ക്കുകയും ശരീരഭാരം കുറക്കുന്ന ആ എയിമിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാം. അതായത് നമുക്ക് ഒരു സ്റ്റൂളിലോ അല്ലെങ്കിൽ ഒരു ബെഞ്ചിലോ അല്ലെങ്കിൽ ഒരു ദിവാൻ കോട്ടിലോ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാം. അല്പം ഫ്രണ്ടിലേക്ക് കയറിയിരിക്കാം. എന്നിട്ട് നമ്മൾ രണ്ട് കൈകളും രണ്ട് വശങ്ങളിലായിട്ട് ഇങ്ങനെ പിടിച്ച് കൊടുത്തിട്ട് നമ്മൾ കാലുകൾ സാവകാശം ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തുക, ശ്വാസം കളഞ്ഞുകൊണ്ട് ഇങ്ങനെ ത്രോ ചെയ്യാം. വൺ. അത് കഴിഞ്ഞിട്ട് ഒരു വശത്തേക്ക് നമുക്ക് ഇങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ടു, ത്രീ. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അത് കാലുകൾ നമ്മുടെ കൈ പോർഷനോട് ഉൾപ്പെടെ ഇങ്ങനെ ഉയർത്തുക. എന്നിട്ട് ഫ്രണ്ടിലേക്ക് ത്രോ ചെയ്യാം. വൺ, പിന്നെ സൈഡിലേക്ക് ടു, പിന്നെ അടുത്ത സൈഡിലേക്ക് ത്രീ. ഈ സീക്വൻസ് നമുക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കൂടെ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് മനസ്സിലാക്കാൻ സാധിക്കും. സ്റ്റൂളിലിരിക്കുന്നു, ബോത്ത് സൈഡിൽ നമ്മുടെ കൈകൾ ഫിക്സ് ആയിട്ട് പിടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് ത്രോ ചെയ്യുന്നു. One, two, three, one, two, three, one, two, three, one, two, three, one, two, three. ഇങ്ങനെ ഒരു ഫിഫ്റ്റീൻ ടൈംസ് നമുക്ക് ചെയ്യാം ഒറ്റ സ്ട്രെച്ചിൽ. ഒരു പതിനഞ്ച് തവണ ചെയ്ത ശേഷം ഒന്ന് റിലാക്സ് ചെയ്യുക. വീണ്ടും ഇതുപോലെ തന്നെ ഒരു പതിനഞ്ച് തവണ ചെയ്യുക, റിലാക്സ് ചെയ്യുക, വീണ്ടും പതിനഞ്ച് തവണ ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇങ്ങനെ മൂന്ന് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഏതാണ്ടൊരു തളർച്ച തോന്നും. അപ്പൊ ജസ്റ്റ് ഡീപ്പായിട്ട് ശ്വാസം എടുക്കുക, സ്ലോലി എക്സേൽ ചെയ്യുക. വീണ്ടും ഡീപ്പ് ഇൻഹേൽ ചെയ്യാം, then slowly exhale. ഇതിന് ശേഷം ഇതേ സീക്വൻസ് വീണ്ടും ചെയ്യുക. മൂന്ന് സെറ്റ് ചെയ്യുക, വീണ്ടും ഡീപ്പായിട്ട് ശ്വാസം എടുക്കുക, സ്ലോലി എക്സേൽ ചെയ്യുക. അങ്ങനെ ത്രീ ടൈംസ് ചെയ്ത ശേഷം വീണ്ടും ഒരു സെറ്റ് കൂടി നമ്മൾ ഇതുപോലെ ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ വയറ് കുറയാനും ശരീരഭാരം കുറയാനും ഒക്കെ ഇതുമൂലം സാധിക്കും. ഇതിക്ക് മുമ്പ് ഞാൻ വർക്കൗട്ട് ചെയ്തിരുന്നു, അതും അറ്റാച്ച് ചെയ്ത് ചെയ്യാം. സ്പീഡായിട്ട് റിസൾട്ട് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഈ സ്ട്രെച്ച്, ഈ വർക്കൗട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.